അപ്പൊ കാറ്റും മഴയും അള്ളാഹുവിന്റെ അനുഗ്രഹമാണെങ്കിലും ചില സമയങ്ങളിൽ അദാബുമായും അതുപോലെ പരീക്ഷണങ്ങളുമായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിലേക്ക് ഇറക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞതാണ്. പലപ്പോഴും ഒരുപാട് കാറ്റുകൾ, നമ്മളൊക്കെ ഈ പ്രകൃതിയുടെ സുന്ദരമായ പല ഭാഗങ്ങളിൽ പോയി ആ കുളിർത്തന്നൽ കുളിർക്കാറ്റ് ആസ്വദിക്കാറുണ്ട് നമ്മൾ. പക്ഷേ ആ കുളിർക്കാറ്റ് എപ്പോഴെങ്കിലും അതിന്റെ രൗദ്രഭാവത്തിലേക്ക് വന്ന് ആ കാറ്റൊരു കൊടുങ്കാറ്റും ചുഴലിക്കാറ്റുമായി മാറിയാൽ ആസ്വാദനത്തിന്റെ പകരം നമ്മളൊക്കെ ആശങ്കയും പേടിയോടുകൂടെ പിന്തിരിഞ്ഞു പോകുകയാണ്. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തിലൂടെ വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞ വതസ്രീഫി ദിയാഹി ആയാതുൽ ലിഖൗമി യഖിലൂൻ. അള്ളാഹു പറയുന്നുണ്ട്, കാറ്റിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ലിഖൗമി യഖിലൂൻ, ചിന്തിക്കുന്ന ആലോചിക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന സമൂഹത്തിന് കാറ്റിൽ ദൃഷ്ടാന്തമുണ്ടെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. എന്തെങ്കിലുമൊക്കെ കാറ്റുകൾ വന്നാൽ, ചുഴലിക്കാറ്റ് വന്നാൽ, കൊടുങ്കാറ്റ് വന്നാൽ അതിന്റെ വിദഗ്ധർ ഒരുപാട് പേരിട്ട് വിളിക്കാറുണ്ട്. കാറ്റിന് പല പേരുകളും പറയാറുണ്ട്. ഇത്ര അളവിലാണ് കാറ്റടിച്ചത് എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു ശാസ്ത്രത്തിനും ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യക്കും ആ അടിച്ച കാറ്റിനെയോ ആടിത്തിമിർത്ത ചുഴലിക്കാറ്റിനെയോ കൊടുങ്കാറ്റിനെയോ ഒന്ന് തടസ്സം സൃഷ്ടിച്ച് ഈ ഭൂമിയിലുണ്ടായ നാശനഷ്ടങ്ങളെ പ്രതിരോധിക്കാൻ, ആ പ്രതിസന്ധിയെ മറികടക്കാൻ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യക്കും കഴിഞ്ഞില്ല. ആ കാറ്റിനെ തടഞ്ഞു നിർത്താൻ ഒരു പടപ്പിനും കഴിഞ്ഞില്ല. അതാണ് അള്ളാഹ് പറഞ്ഞത്, വത്തസ്രീഫി റിയാഹി ആയാത്തുൽ ലിഖൗമി യഅഖിലൂൻ. ബുദ്ധിയുള്ളവരെ നിങ്ങൾ ചിന്തിക്കണം, കാറ്റുകളിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു ഓരോന്നിലും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാറ്റടിക്കുമ്പോ എന്തെങ്കിലും നാശനഷ്ടം നമുക്ക് സംഭവിക്കുമ്പോ ഒരു നാശം പിടിച്ച കാറ്റ് എന്നൊരു വാക്ക് പോലും നമ്മുടെ വായിൽ നിന്ന് വരാൻ പാടില്ല. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തസുബ്ബു റീഹ, നിങ്ങൾ കാറ്റിനെ കുറ്റം പറയരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് അനിഷ്ടകരമായ എന്തെങ്കിലും കാര്യങ്ങൾ ആ കാറ്റിന്റെ അനന്തരഫലമായി, പരിണിത ഫലമായി കാറ്റുണ്ടായ കാരണത്താൽ എന്തെങ്കിലും അനിഷ്ടം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾ എന്താ പറയേണ്ടത്? ഖാലു, നിങ്ങൾ പറഞ്ഞുകൊള്ളുക, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി ഹാദിഹി റീഹി, ഈ കാറ്റിലുള്ള നന്മയെ പടച്ചവനെ ഞങ്ങൾക്ക് നീ നൽകണേ. വഖൈരി മാ ഫീഹി വഖൈരി മാ ഉമിറത് ബിഹി, ഈ കാറ്റ് കൊണ്ട് നീ എന്താണോ കൽപ്പിച്ചത് ആ കാറ്റിലുള്ള നന്മകളെ മാത്രം ഞങ്ങൾക്ക് നൽകണേ. വനഊദു ബിക മിൻ ശർരി ഹാദിഹി റീഹി വശർരി മാ ഫീഹാ വശർരി മാ ഉമിറത് ബിഹി, ഈ കാറ്റിൽ നീ നിശ്ചയിച്ച ശർറുകളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണം പടച്ചവനെ. ഈ കാറ്റ് കൊണ്ടുള്ള ആപത്തുകൾ ഞങ്ങൾക്ക് നീ തരല്ലേ അല്ല എന്നാണ് കാറ്റ് വീശുമ്പോ നിങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടതെന്ന് തിരുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അതുകൊണ്ട് ലാ തസുബ്ബു റീഹ, നിങ്ങൾ ആ കാറ്റിനെ കുറ്റം പറയരുത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മാനത്ത് കടുത്ത മേഘാവൃതം വന്നാൽ, മേഘാവൃതമായി മാറിയാൽ, കാർമേഘങ്ങളെ കൊണ്ട് മൂടിയാൽ, കാറ്റിങ്ങനെ വീശാൻ തുടങ്ങിയാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിന്റെ രൂപഭാവങ്ങൾ മാറുമത്രേ, അവിടുത്തെ മുഖം വിവർണമാകുമത്രേ, അസ്വസ്ഥത പ്രകടിപ്പിക്കുമത്രേ. ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, എന്തിനാണ് തങ്ങൾ മാനത്ത് ഈ കറുത്ത മേഘങ്ങൾ കൂടുമ്പോഴേക്ക്, കാറ്റടിക്കുമ്പോഴേക്ക് എന്തിനാണ് തങ്ങളെ നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നത്? എന്തിനാണ് അങ്ങയുടെ ശരീരത്തിന്റെ കളർ ചേഞ്ച് ആകുന്നുണ്ടല്ലോ, മുഖത്ത് ഭാവവ്യത്യാസം വരുന്നുണ്ടല്ലോ, എന്തിനാ തങ്ങളെ പേടിക്കുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി ചോദിക്കുമ്പോ ആയിഷ ബീവിയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യാ ആയിഷ ഇന്നി ഖശീതു അൻ യകൂന അദാബൻ സുല്ലിത അലാ ഉമ്മത്തി. ആയിഷ, എന്റെ സമുദായത്തിന്റെ മേലിൽ അള്ളാഹു കാറ്റിന് അധികാരം കൊടുക്കുമോ, അദാബ് കൊണ്ട് അധികാരം കൊടുക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ആദ്യ സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചത് ആയിഷ കാറ്റയച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കാറ്റ് വരുമ്പോ, മാനത്ത് കറുത്ത മേഘങ്ങൾ മൂടുമ്പോ ഞാൻ ഭയന്നു പോകുന്നു, എന്റെ അദാബ്, എന്റെ ഉമ്മത്തിന്റെ മേൽ അദാബ് ഇറങ്ങുകയാണോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് ആയിഷ എന്ന് മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ നമ്മൾ പേടിക്കേണ്ടതുണ്ട്. കാരണം അത്തരം ചെയ്തികളാണ് ഞാനും നിങ്ങളും ചെയ്തു കൂട്ടുന്നത്.